ഭഗം, ഭഗം എന്ന് പറയുമ്പോൾ ആറ് ഗുണങ്ങൾ. ആ ആറ് ഗുണങ്ങളും ഐശ്വര്യം, വീര്യം, കീർത്തി, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഈ ആറെണ്ണവും സമഗ്രമായ അളവിൽ, സമഗ്രമായി അനന്തമായ അളവിൽ എക്കാലവും ആരിലുണ്ടോ അവനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ. ഇപ്പോൾ ഒരു പ്രശസ്തി, ഒരു യശസ്, ശ്രീ അല്പമുള്ള വ്യക്തിയെ നമ്മൾ എന്ത് വലുതായിട്ട് കാണുന്നു അല്ലേ? ഇപ്പം മാഗസിനിലൊക്കെ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഓ സിനിമാ നടൻ സംസാരിക്കുന്നു, മോഹൻലാൽ സംസാരിക്കുന്നു, ടെണ്ടുൽക്കർ സംസാരിക്കുന്നു, അമിതാഭ് ബച്ചൻ പറയുന്നു എന്ന് പറയുമ്പോൾ ആഹാ എന്തു പറഞ്ഞു. അപ്പം അവരൊക്കെ അവരുടെ ആ ഒരു രംഗത്തിൽ യശസ് കീർത്തി ഉള്ളവർ. അല്പകാലമല്ലേ ഉണ്ടാവുള്ളൂ. ഏത് മനുഷ്യനാണെങ്കിലും അവരുടെ കീർത്തി കുറച്ച് കാലത്തേക്കല്ലേ ഉണ്ടാവുള്ളൂ. അത് കീർത്തി മാത്രം. പക്ഷെ ഈ പറയുന്ന ഐശ്വര്യം, വീര്യം, കീർത്തി, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം ഇതെല്ലാം അനന്തമായ അളവിൽ എല്ലാ കാലവും ആരിലുണ്ടോ അവരെത്രയും പ്രാധാന്യം അർഹിക്കുന്ന ആയിരിക്കും. അതാണ് ഭഗവാൻ.